മത്തായി എഴുതിയ സുവിശേഷം അധ്യായം പതിനൊന്ന്. യേശു തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാർക്ക് നിർദ്ദേശങ്ങൾ നൽകിയതിനു ശേഷം അവരുടെ പട്ടണങ്ങളിൽ ഉപദേശിക്കുന്നതിനും പ്രസംഗിക്കുന്നതിനുമായി അവിടെ നിന്ന് പോയി. ക്രിസ്തുവിന്റെ പ്രവർത്തനത്തെപ്പറ്റി യോഹന്നാൻ സ്നാപകൻ തടവിൽ വെച്ച് കേട്ടിട്ട്
വരുവാനുള്ളവൻ അങ്ങ് തന്നെയോ? ഞങ്ങൾ മറ്റൊരാളെ കാത്തിരിക്കണമോ?
എന്ന് ചോദിക്കുവാൻ തന്റെ ശിഷ്യന്മാരെ അദ്ദേഹത്തിന്റെ അടുക്കൽ അയച്ചു. യേശു ഉത്തരം പറഞ്ഞു,
മടങ്ങിച്ചെന്ന് നിങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന കാര്യങ്ങൾ യോഹന്നാനെ അറിയിക്കുവിൻ. അന്ധർക്ക് കാഴ്ച ലഭിക്കുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികൾ സൗഖ്യം പ്രാപിക്കുന്നു, ബധിരർ കേൾക്കുന്നു, മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു, ദരിദ്രരോട് സുവിശേഷം അറിയിക്കുന്നു. ഞാൻ നിമിത്തം ഇടറിപ്പോകാത്തവൻ അനുഗ്രഹീതൻ.
യോഹന്നാന്റെ ശിഷ്യന്മാർ അവിടം വിട്ടു പോകുമ്പോൾ യേശു യോഹന്നാനെക്കുറിച്ച് ജനക്കൂട്ടത്തോട് സംസാരിച്ചു തുടങ്ങി.
എന്തു കാണുന്നതിനാണ് നിങ്ങൾ മരുഭൂമിയിലേക്ക് പോയത്? കാറ്റിൽ ഉലയുന്ന ഞാങ്ങണയോ? അല്ല, എന്തു കാണുവാനാണ് നിങ്ങൾ പോയത്? മൃദുല വസ്ത്രം ധരിച്ച ഒരു മനുഷ്യനെയോ? മൃദുല വസ്ത്രം ധരിക്കുന്നവർ രാജകൊട്ടാരങ്ങളിലാണല്ലോ. അല്ലെങ്കിൽ എന്തു കാണുവാനാണ് നിങ്ങൾ പോയത്? ഒരു പ്രവാചകനെയോ? അതെ, പ്രവാചകനേക്കാൾ മികച്ച ഒരുവനെ തന്നെ എന്ന് ഞാൻ പറയുന്നു. ഞാൻ നിനക്ക് മുമ്പായി എന്റെ ദൂതനെ അയക്കും, അവൻ നിനക്ക് വഴിയൊരുക്കും എന്നെഴുതിയിരിക്കുന്നത് ഇദ്ദേഹത്തെക്കുറിച്ചാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാൻ സ്നാപകനേക്കാൾ വലിയവൻ ആരുമുണ്ടായിട്ടില്ല. എങ്കിലും സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവൻ അദ്ദേഹത്തെക്കാൾ വലിയവനാണ്. യോഹന്നാൻ സ്നാപകന്റെ കാലം മുതൽ ഇന്നുവരെയും സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിധേയമായിരിക്കുന്നു. ബലപ്രയോഗം ചെയ്യുന്നവർ അതിനെ പിടിച്ചടക്കുകയും ചെയ്യുന്നു. സകല പ്രവാചകരും ന്യായപ്രമാണവും യോഹന്നാൻ വരെ പ്രവചിച്ചു. വരാനിരിക്കുന്ന ഏലിയാവ് അദ്ദേഹം തന്നെ എന്ന് നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ അംഗീകരിക്കുവിൻ. ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഈ തലമുറയെ ഞാൻ എന്തിനോട് തുലനം ചെയ്യും? ചന്തസ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് ഞങ്ങൾ നിങ്ങൾക്കു വേണ്ടി കുഴലൂതി, നിങ്ങൾ നൃത്തം ചെയ്തില്ല. ഞങ്ങൾ വിലാപഗീതം പാടി, നിങ്ങൾ വിലപിച്ചില്ല എന്ന് തമ്മിൽ വിളിച്ചു പറയുന്ന കുട്ടികൾക്കു തുല്യമാണത്. യോഹന്നാൻ തിന്നാതെയും കുടിക്കാതെയും വന്നു, അവനൊരു ഭൂതമുണ്ട് എന്നവർ പറയുന്നു. മനുഷ്യപുത്രൻ തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവനായി വന്നു. അപ്പോൾ ഇതാ ഭോജനപ്രിയനും കുടിയനുമായ ഒരുവൻ, ചുങ്കക്കാരുടെയും പാപികളുടെയും ചെങ്ങാതി എന്നവർ പറയുന്നു. ജ്ഞാനമാകട്ടെ അവളുടെ പ്രവൃത്തികളാൽ സാധൂകരിക്കപ്പെടുന്നു.
അനന്തരം തന്റെ അത്ഭുതങ്ങളിൽ അധികവും നടന്ന പട്ടണങ്ങൾ മാനസാന്തരപ്പെടാഞ്ഞതിനാൽ യേശു അവയെ ശാസിച്ചു.
അല്ലയോ കോരസീനെ, നിനക്ക് ഹാ കഷ്ടം! അല്ലയോ ബേത്സയിദേ, നിനക്ക് ഹാ കഷ്ടം! നിങ്ങളിൽ ചെയ്ത അത്ഭുതങ്ങൾ സോരിലും സീദോനിലും ചെയ്തിരുന്നുവെങ്കിൽ അവർ പണ്ടുതന്നെ ചാക്കുശീല ഉടുത്തും ചാരം പൂശിയും അനുതപിക്കുമായിരുന്നു. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ന്യായവിധി ദിവസത്തിൽ സോരിന്റെയും സീദോന്റെയും അവസ്ഥ നിങ്ങളുടേതിനേക്കാൾ സഹനീയമായിരിക്കും. നീയോ കഫർന്നഹൂമേ, നീ ആകാശത്തോളം ഉയർന്നിരിക്കുന്നുവോ? ഇല്ല, നീ പാതാളത്തോളം താഴ്ത്തപ്പെടും. നിന്നിൽ നടന്ന അത്ഭുതങ്ങൾ സോദോമിൽ ആയിരുന്നെങ്കിൽ അത് ഇന്നും നിലനിൽക്കുമായിരുന്നു. ന്യായവിധി ദിവസത്തിൽ സോദോമിന്റെ അവസ്ഥ നിങ്ങളുടേതിനേക്കാൾ സഹനീയമായിരിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
ആ സമയത്ത് യേശു പറഞ്ഞു.
പിതാവേ, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും നാഥ, അവിടുന്ന് ഈ കാര്യങ്ങൾ ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ചുവെച്ചിട്ട് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നതിനാൽ ഞാൻ അങ്ങയെ വാഴ്ത്തുന്നു. അതേ പിതാവേ, ഇതായിരുന്നുവല്ലോ അവിടുത്തേക്ക് പ്രസാദകരം. എന്റെ പിതാവ് സകല കാര്യങ്ങളും എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. പിതാവല്ലാതെ ആരും പുത്രനെ അറിയുന്നില്ല. പുത്രനും പുത്രൻ വെളിപ്പെടുത്തി കൊടുത്തിട്ടുള്ളവനുമല്ലാതെ ആരും പിതാവിനെ അറിയുന്നില്ല. ക്ഷീണിതരും അധ്വാനിക്കുന്നവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്കാശ്വാസം നൽകും. ഞാൻ സൗമ്യനും വിനയശീലനുമാകയാൽ എന്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിക്കുവിൻ. എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് നിങ്ങൾ വിശ്രമം കണ്ടെത്തും. എന്റെ നുകം മൃദുവും എന്റെ ചുമട് ലഘുവും ആകുന്നു. നിങ്ങൾ വിശ്രമം കണ്ടെത്തും. എന്റെ നുകം മൃദുവും എന്റെ ചുമട് ലഘുവും ആകുന്നു.